ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കാലമായിട്ടുണ്ട് ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ട്. നമ്മളത് ഷോറൂമിൽ ഒരുപാട് വാഹനങ്ങൾ കയറിയിട്ടുണ്ട്. നമ്മൾ ഷോറൂം വരുന്നത്, കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ല പുത്തനത്താണി തിരുനാവായക്കും ഇടയിൽ ബാവപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മെയിൻ റോഡിനോട് ചാരയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇങ്ങനെയുള്ള ചെറിയ ഒരുപാട് വാഹനങ്ങൾ നോക്കി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ഡീസലുണ്ട്, പെട്രോളുണ്ട്, ഇ വി ഉണ്ട്, അതോടൊപ്പം തന്നെ ക്രെറ്റ ഉണ്ട്, അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ ഇരുന്ന് കാണുക. അതോടൊപ്പം തന്നെ അഭിപ്രായങ്ങൾ കമൻസുകളൊക്കെ അറിയിക്കുക. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളെ ഷോറൂം വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാലോ, the auto hub pre owned cars. നമ്മൾ വാവപ്പടിയാണ് തീരുന്നത്, മെയിൻ റോഡിൻ്റെ വക്കിലാണ്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ തന്നെ നമ്മൾ പറയാൻ പോകുന്നത് ഹുണ്ടായിയുടെ ക്രെറ്റ രണ്ടായിരത്തി പതിനെട്ട് ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പോട് വരുന്ന നല്ലൊരു ഡീസൽ ക്രെറ്റയാണ്. ഏറ്റവും ടോപ്പ് എൻഡ്, അത് എസ് എക്സ് വൺ പോയിൻറ്റ് സിക്സിൽ വരുന്ന വണ്ടിയാണ്. മിറർ ഫോൾഡിങ് കാര്യങ്ങളൊക്കെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ്, അതായത് ഏറ്റവും top end S X O ആണ്. ഡയമണ്ട് കട്ട് അലോയ് വീലും സൺറൂഫ് ഉണ്ടാവും, അത് ഈ വാഹനത്തിനില്ല. ബാക്കി എല്ലാ ഫീച്ചേഴ്സും അടങ്ങിയിട്ടുള്ള ഒരു വാഹനമാണ് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന Creta diesel S X O. S X O അല്ല, S X, sorry S X. Tyre പുതിയതാണ്, ഇൻഷുറൻസ് പുതിയതാണ്. പിന്നെ അതോടൊപ്പം തന്നെ മാക്സിമം നമുക്ക് എന്ത് ചെയ്യാം, ഫൈനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഉള്ളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. പിന്നെ ഒരു അത്യാവശ്യം ഒരു വാഹനത്തിന് വേണ്ട ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. നല്ല സീറ്റ് കവറുണ്ട്, അതോടൊപ്പം തന്നെ നല്ല ഫുഡ് സ്റ്റെപ്പ്, നിക്ലിങ്, എല്ലാ സംഭവങ്ങളുണ്ട്. നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട് ഈ കസ്റ്റമർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടാണ്, ഏകദേശം മൈലേജ് ഇരുപതിനടുത്ത് കിട്ടും. മാനുവലാണ്, എസ് എക്സ് മാനുവൽ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കേട്ടോ. ഡയമണ്ട് കട്ട് അലൈവീലുണ്ടാവില്ല, സൺറൂഫ് ഉണ്ടാവില്ല, ബാക്കി എല്ലാ കാര്യങ്ങളുണ്ട്. എക്സ്ട്രാ അലൈവീലുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ റൂഫ് റെയിൽ, പിന്നെ നിക്ലിങ്, ഫുഡ് സ്റ്റെപ്പ്, അങ്ങനെ എല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഡീസലാണ്, മാനുവലാണ്, അത്യാവശ്യം മൈലേജിൽ പോകാൻ പറ്റിയ ഒരു കോമ്പാക്ട് എക്സ് യുവിൽ പെട്ടൊരു വാഹനമാണ് ഹുണ്ടായിയുടെ ക്രെറ്റ. പിന്നെ ഡി ഫോഗർ, അതേപോലെ തന്നെ നമ്മൾ ഡി ആർ എൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് വരുന്നുണ്ട്. നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത് ഡീസൽ ചെറിയ കാറുകളൊക്കെ നോക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴ് എക്സ് എൽ, അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള മൈക്ര, ഒറിജിനൽ കേരളയാണ്. ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിലെ മൈലേജ് തന്നെയാണ്. സിംഗിൾ ഓണറാണ്, അൻപതിനായിരം ഓടിയിട്ടുള്ളൂ. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ഒരു ലിറ്റർ ഡീസൽ അടിച്ചാൽ നമുക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മൈലേജ് ഷുവറായിട്ടും കിട്ടും, ഗ്യാരണ്ടിയാണ്. അപ്പോൾ മാക്സിമം ലോൺ ചെയ്യാം കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് എക്സ് എൽ പിന്നെ മൈക്ര. അപ്പോൾ അതിൻ്റെ ഉൾവശങ്ങളൊക്കെ ഒന്ന് നമുക്ക് കാണാം.
സെൻട്രൽ ലോക്ക്, പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോള്, എല്ലാ കാര്യങ്ങളുണ്ട്. എക്സൽ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഏകദേശം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വാഹനം. ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് എക്സൽ മൈക്ര. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. നല്ലൊരു ചെറിയ ഏതൊരു പ്രദേശത്തേക്കും പോകാൻ പറ്റിയിട്ടുള്ള ഒരു വാഹനമാണ്. ഒരു വാഹനത്തിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. റിവേഴ്സ് സെൻസർ, അതുപോലെ ബ്ലൂടൂത്ത്, മറ്റ് സ്റ്റിയറിംഗ് കൺട്രോള്, മറ്റെല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെയാണ് നമുക്കറിയാം, ഞാൻ വീഡിയോ ചെയ്യുന്ന ഡേറ്റ് തന്നെ സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ്. പുതിയ gst കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വാഹനങ്ങൾക്കൊക്കെ അതിൻ്റേതായ ഒരു വില കുറവിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ വിലയും മറ്റു കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെടാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു മാറ്റത്തിലൊക്കെ നമുക്ക് ചെയ്തിട്ട് വാഹനങ്ങൾക്ക് നമ്മൾ കൊടുക്കാം. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് ഒരു സെവൻ സീറ്റർ എർട്ടിക്കയാണ്. സെവൻ സീറ്റർ എർട്ടിക്ക രണ്ടായിരത്തി പതിമൂന്ന് വി ഡി ഐ, ഒന്ന് നാൽപ്പത്തേഴ് ഓടിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട് വാഹനം. നാല് പുത്തൻ ടയറുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ ഇൻഷുറൻസ് ആണ്. ഒരു മൂന്നാമത്തെ ഓണറാണ് കേട്ടോ, മൂന്നാമത്തെ ഓണറാണ്. അപ്പോൾ ഒരു ചെറിയൊരു വിലക്ക്, നമ്മൾ ഷിഫ്റ്റിൻ്റെ ഒക്കെ ഒരു വിലക്ക് ഒരു ഏഴാളുകളെ കൊണ്ട് നല്ല രീതിയിലൊരു ഡ്രൈവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഡീസൽ വണ്ടിയാണ് എർട്ടിക്ക എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്നാണ്, തേർഡ് ഓണറാണ്. പക്ക പ്രോപ്പറായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല സീറ്റ് കവറുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ഭാഗങ്ങളൊക്കെ പക്ക നീറ്റിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടാം. അതോടൊപ്പം തന്നെ നമ്മൾ Instagram, Facebook പേജുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. നമ്മൾ ഞാൻ അടുത്തത് പറയാൻ പോകുന്നത് ഈ രണ്ട് വാഹനങ്ങളെ കുറിച്ചാണ്. ഡീസൽ ഓട്ടോമാറ്റിക് നോക്കുന്ന വോക്സ് വാഗൻ്റെ അമിയോ, നല്ല ഡീസൽ ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഡി എസ് ജി ഗിയർ ബോക്സിൽ വരുന്ന അത്യാവശ്യം ഡിക്കി കാര്യങ്ങളൊക്കെ വരുന്ന അമിയോ, ഏറ്റവും ഫുൾ ലോഡ് ഹൈലൈന് രണ്ടായിരത്തി പതിനേഴാണ്, സെക്കൻഡ് ഓണറാണ്, പക്ക കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു സിൽവർ കളറിൽ വരുന്നൊരു കിഡിലൻ വാഹനമാണ് കേട്ടോ. എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വാഹനം. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ക ഷോറൂം സർവീസും കാര്യങ്ങളൊക്കെ വരുന്ന രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ഡീസൽ അമിയോ ഓട്ടോമാറ്റിക്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് വരുന്നത് ഇതിൻ്റെ ബാക്ക് പ്രൊഫൈലാണ്. ബാക്ക് പ്രൊഫൈലൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ ഈ വാഹനം. ഇതിൻ്റെ ഡിക്കി അത്യാവശ്യമൊക്കെ നല്ല ഒരു ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും എന്നുണ്ട്. ഒരു അത്യാവശ്യം വെക്കേണ്ട കാര്യങ്ങളൊക്കെ അത്യാവശ്യം വെക്കേണ്ട സാധനങ്ങളൊക്കെ വെക്കേണ്ട ഡിക്കി സ്പേസ് വാഹനത്തിനുണ്ട്. അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് വെറും നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ടെറാനോ ആണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ എക്സ് ഇ ഡി എന്ന് പറയുന്ന വേരിയൻറ്റിൽ വരുന്ന നാൽപ്പത്തേഴായിരം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള ടെറാനോ ആണ്. അത്യാവശ്യം ഒരു ലിറ്ററിന് ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന ഒരു വാഹനം. ഒരു ചെറിയൊരു നമ്മൾ സ്വിഫ്റ്റിൻ്റേതായ ഒരു വിലക്ക് ഒരു ചെറിയ ഒരു കോമ്പാക്ട് എക്സ് യു വി സെഗ്മെൻറ്റിൽ പെട്ടിട്ടുള്ള ഒരു വാഹനം. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ടെറാനോ എക്സ് ഇ ഡി. രണ്ട് ടയർ പുതിയതാണ്, രണ്ട് ടയർ ആവറേജാണ്, പുതിയ ഇൻഷുറൻസ് ആണ്. ഇനി അതിൻ്റെ ഉൾവശങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. രണ്ടായിരത്തി പതിനാലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ അത് അതേപോലെ രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ആ കസ്റ്റമർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു ഡീസൽ വാഹനം നോക്കുന്ന ചെറിയൊരു എക്സ് യു വി ടൈപ്പിൽ നോക്കുന്ന എല്ലാവർക്കും പറ്റിയ നല്ലൊരു വാഹനമാണ് Terrano. Central lock, diamond cut alloy wheel, roof rail, പിന്നെ നമ്മൾ അടി തട്ടുന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം നല്ല പിന്നെ ഗ്രൗണ്ട് സ്പേസ് ഒക്കെ വരുന്ന നല്ലൊരു കിടിലൻ ഒരു വാഹനമാണ് രണ്ടായിരത്തി പതിനാല് ടെറാനോ. അപ്പോൾ ഇതിൻ്റെ ഉൾവശ മറ്റേ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം വേണ്ട ഒരു ഡിക്കി സ്പേസൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒന്നും ആയിട്ടില്ല, അത് കാണാനില്ല കറുപ്പായതുകൊണ്ട്. രണ്ടായിരത്തി പതിനാല്. അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറ് I twenty Asta ഡീസലിൻ്റെ വിശേഷങ്ങളാണ്. ആസ്റ്റ ഓപ്ഷനിലാണ് വണ്ടി, സിക്സ് ഗിയറൊക്കെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. രണ്ടായിരത്തി പ ഏകദേശം പത്തിരുപത് മൈലേജൊക്കെ കിട്ടുന്ന ഐ ട്വൻറ്റിയുടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു സെഗ്മെൻറ്റിലാണ് പെട്ടതാണ് I twenty എന്ന് പറയുന്നത്. ഹുണ്ടായിയുടെ സെഗ്മെൻറ്റിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള വണ്ടിയാണ് I twenty, അതും ഡീസൽ ആസ്റ്റ ഓപ്ഷണൽ. അപ്പോൾ എഴുപതിനായിരം ഓടിയിട്ടുണ്ട്, സെക്കൻഡ് ഓണറാണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഉള്ളൊക്കെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഓണറാണ്, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്, സ്പെയർ കീ കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി പതിനേഴ് ടയറൊക്കെ അത്യാവശ്യമുണ്ട്, ഡയമണ്ട് കട്ട് അലൈവിയിൽ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ നല്ല രീതിയിൽ കെ എൽ ഇരുപത്തി മൂന്ന് L seven triple nine number. രണ്ടായിരത്തി പതിനാറ് I twenty Asta ഓപ്ഷനിൽ ഡീസലാണ് കേട്ടോ. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ വരും.
നമ്മൾ അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് ടാറ്റയുടെ ഏറ്റവും നല്ലൊരു മോഡലായിട്ടുള്ള Altroz X Z plus turbo one point ടുവിൻ്റെ വിശേഷങ്ങളാണ്. മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്, പെട്രോൾ മാനുവൽ, ഏറ്റവും ടോപ്പ് എൻഡാണ്. പുതിയ വണ്ടിക്ക് ഇന്ന് പത്ത് ചില്ലറിനൊക്കെ വേഗ മേലെ വില വരുന്നതാണ്. പിന്നെ അപ്പോൾ നമ്മൾക്ക് ഒരുപാട് വില കുറച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ വിലേൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ നമ്പറുണ്ട്, അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള അൾട്രോസ് എക്സെഡ് പ്ലസ്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഒരു വാഹനത്തിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ല പുത്തനത്താണി തിരുനാവായക്കും ഇടയിൽ ബാവപ്പടിയിലാണ്. പുത്തനത്താണി ഹൈവേയിൽ വന്നു കഴിഞ്ഞിട്ട് തിരുനാവായക്ക് പോകുന്ന റോഡ്, അതോടൊപ്പം തന്നെ കുറ്റിപ്പുറത്തുനിന്ന് വരികയാണെങ്കിൽ തിരുനാവായ വന്നിട്ട് പുത്തനത്താണിയിലോട്ട് പോകുന്ന ഭാഗം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അൾട്രോസ് എക്സെഡ് പ്ലസ് ഏറ്റവും ടോപ്പ് എൻഡ്. ഇനി ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് നമ്മളെല്ലാവരും സ്വിഫ്റ്റ് പെട്രോളിലേക്കാണ്. രണ്ടായിരത്തി പതിനാറ് പിന്നെ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു വാഹനമാണ്. കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് Swift V X I second owner കേട്ടോ, അൻപതിനായിരം ഓടിയിട്ടുണ്ട്. പിന്നെ പലരും ചോദിക്കുന്നതാണ് എക്സ്ചേഞ്ച് ഉണ്ടോ, എക്സ്ചേഞ്ച് ഉണ്ടോ? എക്സ്ചേഞ്ച് ഒക്കെ നമുക്കുണ്ട്. അപ്പോൾ ഏതാ വാഹനം ഏതാ കാര്യങ്ങളെന്നൊക്കെ നിങ്ങൾ പറയാം. രണ്ടായിരത്തി പതിനാറ് സ്വിഫ്റ്റ് വി എക്സ് ഐ. പിന്നെ പലരും ചോദിക്കും നമ്മൾ വണ്ടി പർച്ചേസ് ചെയ്യുമോ എന്നുള്ളത്. നമ്മൾ എല്ലാ സ്ഥലത്ത് വന്നിട്ടും ഓൾ കേരള നമ്മൾ വാഹനം നമ്മൾ എന്ത് ചെയ്യും, പർച്ചേസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ഓണർമാരെ കയ്യിൽ നിന്നാണ് നമ്മൾ മാക്സിമം നമ്മൾ വാഹനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരിട്ട് ബന്ധപ്പെടാം. നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ വാല്യുവേറ്റർമാർ വന്നിട്ട് എന്ത് ചെയ്യും, വാഹനം നോക്കും. നമുക്ക് ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണെങ്കിൽ നമ്മളെ വാഹനങ്ങൾ എന്ത് ചെയ്യും, പർച്ചേസ് ചെയ്യും. പിന്നെ അതോടൊപ്പം നമ്മൾ എടുക്കുന്ന വാഹനങ്ങൾ ഓൾ കേരള ഡെലിവറി ഉണ്ടോ എന്നുള്ളത് ആ സംഭവങ്ങളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമ്മൾ അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് വേറൊരു I twenty diesel വിശേഷങ്ങളാണ്. ഗ്രേ കളർ ആയി രണ്ടായിരത്തി പത്തൊമ്പത് ഏറ്റവും ടോപ്പ് എൻഡ് അല്ല, സ്പോർട്സ് പ്ലസ് വരുന്ന വേരിയൻറ്റ് കേട്ടോ. മിറർ ഫോൾഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന രണ്ടായിരത്തി പത്തൊമ്പത് സ്പോർട്സ് പ്ലസ്, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക ഷോറൂം സർവീസാണ്. ഒരു വാഹനത്തിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളും പുറം ഒരുപാട് നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സീറ്റ് കവറുണ്ട്, അതോടൊപ്പം തന്നെ നാവിഗേഷൻ, പിന്നെ അലോയ്സ് കാര്യങ്ങളൊക്കെ വരും. രണ്ടായിരത്തി പത്തൊൻപത് സ്പോർട്സ് പ്ലസ് ഡീസൽ. ഓക്കെ, ബാക്ക് എ സി കാര്യങ്ങളെല്ലാ സംഭവങ്ങളും ഉണ്ട്. നല്ല നമ്പർ കെ എൽ പതിനാറ് ഡബ്ല്യു എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത്, രണ്ടായിരത്തി പത്തൊമ്പത് diesel sports plus I twenty original Kerala. പലരും ചോദിക്കുന്നതാണ് നമ്മൾ ഇ വി കാറുണ്ടോ ഇ വി കാറുണ്ടോ. അത് നമ്മളെ കയ്യിലൊരു കിടിലൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എക്സെഡ് പ്ലസ് ഏറ്റവും ടോപ്പ് ആൻഡ് ലോങ് റേഞ്ചിൽ വരുന്ന ഒരു ഇ വി കാറുണ്ട്. പിന്നെ ടാറ്റ ടിയാഗോ ഒറിജിനൽ കേരള, വെറും പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഒരു ഫുൾ ചാർജിൽ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ കിട്ടും കേട്ടോ. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഏറ്റവും ടോപ്പ് എൻഡ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എക്സഡ് പ്ലസ് ടാറ്റ ടിയാഗോ. ഇനിയിപ്പോൾ അടുത്ത വിശേഷങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് നിന്ന് ഏകദേശം എല്ലാ വാഹനങ്ങളും ഒന്നോ രണ്ടെണ്ണോ ഉള്ളൂ, കൂടുതലില്ല. എന്നാൽ എല്ലാ ഐറ്റം വേരിയൻറ്റുകളുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്വിഫ്റ്റ് വി എക്സ് ഐ ആണ്. അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നാല് പുത്തൻ ടയർ, സിംഗിൾ ഓണറാണ്, മേജർ അപാകതകളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുകളിൽ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു വാഹനം ഒരു പ്രത്യേക നല്ലൊരു ഭംഗിയാണ് കാണാൻ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്, സിംഗിൾ ഓണറാണ്, മേജർ അപാകതകളൊന്നുമില്ല, നല്ല വണ്ടി കേട്ടോ. സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉൾവശങ്ങളും കൂടെ നമുക്കൊന്ന് കാണാം. ഉൾവശങ്ങൾ പുറക് മറ്റു കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Swift V X I manual. അപ്പോൾ നമ്മൾ ഈ വാഹനങ്ങളൊക്കെ നോക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയും. അതോടൊപ്പം തന്നെ ഈ വാഹനങ്ങളൊക്കെ റീലും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ ഷോർട്സിലുണ്ട്, അതോടൊപ്പം തന്നെ ഇൻസ്റ്റഗ്രാമിലുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ ഈ പേജ് തന്നെ M A C P media എന്നുള്ള പേജ് തന്നെ കയറിയിട്ടൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇത് വിർച്ചസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഏറ്റവും ടോപ്പ് ആൻഡ് ഓട്ടോമാറ്റിക് വാഹനമാണ്. മേജർ അപാകത കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വിർച്ചസ് പക്ക ഷോറൂം സർവീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിൻ്റെ ഉൾവശങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏറ്റവും ടോപ്പ് എൻഡ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ സിൽവർ കളർ, ഇതിൻ്റെ ഈ ബാക്ക് സൈഡ് കാര്യങ്ങളൊക്കെ നല്ല ഒരു ഡിസൈനിലാണ്, നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഏകദേശം ഇരുപത് ഇരുപത് ലക്ഷത്തിന് മുകളിലാണ് ഇന്നിതിൻ്റെ ഓൺ the road rate വരുന്നത്. നമ്മൾ അത്യാവശ്യം താഴേക്കാണ് വാഹനം കൊടുക്കുന്നത്. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് താഴെ നമ്പറുണ്ട്, അതിൽ ബന്ധപ്പെടാം. അടുത്തത് ഇപ്പോൾ നമ്മളെ മാരുതിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള Fronx automatic Delta plus A G S ആണ്. ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വാഹനമാണ് കേട്ടോ. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ഓട്ടോമാറ്റിക്കിൽ ചെറിയൊരു വാഹനം നോക്കുന്ന, ഒരു കോമ്പാക്ട് എക്സ് യു നോക്കുന്ന നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു പിന്നെ ഒരു ചൂസാണ് ഫ്രോങ്സ് ഓട്ടോമാറ്റിക്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലുണ്ട്. ഏകദേശം എട്ട് ലക്ഷം രൂപ വരെ ഈ വാഹനത്തിന് ഫിനാൻസ് ലഭ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വാഹനങ്ങളെക്കുറിച്ച് പറഞ്ഞു. എല്ലാത്തരം വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ നമ്പർ ഉണ്ട്, അതിൽ ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇതിൻ്റെ റീൽസ് സെപ്പറേറ്റ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ വാഹനത്തിൻ്റെ വീഡിയോസ് ഉണ്ട്. പിന്നെ അതോടൊപ്പം നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ല പുത്തനത്താണിക്കും തിരുനാവായക്കും ഇടയിൽ ബാവുപ്പടിയിലാണ്. അപ്പോൾ ഒരുപാട് ചെറിയ കോമ്പാക്ട് എക്സ് യുവുകളും അതോടൊപ്പം തന്നെ ഓട്ടോമാറ്റിക്കും ഇ വിയും അങ്ങനെ ഒരുപാട് വാഹനങ്ങളുണ്ട്. പിന്നെ നമ്മളെ കയ്യിൽ തന്നെ സെപ്പറേറ്റ് വലിയ വാഹനങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ആടിലല്ല, പുറത്താണെന്ന് മാത്രം. അപ്പോൾ എല്ലാത്തരം വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും നമ്മൾ ബന്ധപ്പെടുക. നാളെ നമ്പറുണ്ട്. പിന്നെ വിലകളൊക്കെ നമ്മൾ അതിനനുസരിച്ചാണ് അപ്പോൾ നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഇതിൽ വില കൊടുത്തിട്ടില്ല. അപ്പോൾ വില കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ വീഡിയോ കണ്ടിന് ഇഷ്ട ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോയുടെ അവസാനിക്കുകയാണ്. Okay, bye bye.